ബോളിവുഡ് നടി ലൈല ഖാനേയും അമ്മയേയും നാല് സഹോദരങ്ങളെയും കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതിയും ലൈലയുടെ രണ്ടാനച്ഛനുമായ പർവേസ് തക്കിന് വധശിക്ഷ വിധിച്ചിരിക്കുന്നു. മുംബൈ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമായ വിഭാഗത്തിൽ പെടുന്നതായും ജഡ്ജി എസ് ബി പവാർ പറഞ്ഞു. തെളിവ് നശിപ്പിച്ചതിന് ഏഴു വർഷത്തെ കഠിന തടവും കോടതി വിധിച്ചിട്ടുണ്ട്. പതിനായിരം രൂപ പിഴയും ചുമത്തി. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ Wafa a deadly love story എന്ന ചിത്രത്തിൽ രാജേഷ് ഖന്നയ്ക്കൊപ്പം അഭിനയിച്ച ബോളിവുഡ് നടിയായിരുന്നു രേഷ്മ പട്ടേൽ എന്ന ലൈലാ ഖാൻ. രണ്ടായിരത്തി രണ്ടിൽ മേക്കപ്പ് എന്ന കന്നഡ സിനിമയിൽ ലൈല പട്ടേൽ എന്ന പേരിലാണ് അവർ തൻ്റെ സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. വളരെ ചെറുതാണെങ്കിലും സംഭവബഹുലമായ ഒരു ജീവിതം മതതീവ്രവാദിയുടെ വെടിയുണ്ടയിൽ അവസാനിക്കുകയായിരുന്നു. രേഷ്മ പട്ടേൽ നിരോധിത ബംഗ്ലാദേശി സംഘടനയായ ഹർക്കത്ത് ഉൽ ജിഹാദ് അൽ ഇസ്ലാമി അംഗമായ മുനീർ ഖാനെ വിവാഹം കഴിച്ചതോടെ ലൈല ഖാനായി മാറി. തുടർന്ന് പല തീവ്രവാദ സംഘടനകളുമായി തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പങ്കുണ്ടെന്ന് ആരോപണമുയർന്നു. മുംബൈയിൽ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്ന ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയ്ക്ക് നഗരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലൈല ഖാൻ നൽകിയെന്ന് ഇതിനിടെ ആരോപണമുയർന്നു. ലൈലയുടെ അമ്മയുടെ മൂന്നാമത്തെ വിവാഹബന്ധത്തിലൂടെ കുടുംബത്തെത്തിയ പർവേസ് ഇക്ബാൽ തക്കായിരുന്നു ഇവരുടെയെല്ലാം കൊലപാതകിയായി മാറിയത്. രണ്ടായിരത്തി പതിനൊന്ന് ജനുവരി മുപ്പതിന് രാത്രി ലൈല ഖാൻ, അമ്മ ഷെലീന, മൂത്ത സഹോദരി ഹഷ്മിന, ഇരട്ട സഹോദരങ്ങളായ ഇമ്രാൻ, സാറ, കസിൻ റക്ഷ്മ എന്നിവരൊപ്പം മുംബൈയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് കിലോമീറ്റർ വടക്കുള്ള ഇഗത്പുരിയിലെ അവരുടെ ഹോളിഡേ ഹോമിലേക്ക് കാർ ഓടിച്ചു പോയതായി കണ്ടവരുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരി ഒൻപതിന് ലൈലയുടെ അമ്മ അവരുടെ സഹോദരി അൽബാന പട്ടേലുമായി സംസാരിക്കുന്നുണ്ട്. ഭർത്താവ് പർവേസ് ഇക്ബാൽ തക്കിനൊപ്പം ചണ്ഡീഗഡിലാണെന്നാണ് അവർ അന്ന് പറഞ്ഞത്. ഇതിനുശേഷം ആ കുടുംബത്തെപ്പറ്റി ആർക്കും ഒരു വിവരവും ഉണ്ടായില്ല. ഒരു തുമ്പും കൂടാതെ അവർ അപ്രത്യക്ഷമായി. തുടർന്ന് ഷെലീനയുടെ ആദ്യ ഭർത്താവും ലൈലയുടെ പിതാവുമായ നാദിർ ഷാ തൻ്റെ മകളെ കാണാനില്ല എന്ന് മുംബൈ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുന്നു. ഇതോടൊപ്പം ബോളിവുഡ് ചലച്ചിത്ര സംവിധായകനായ രാകേഷ് സാവന്തും സമാനമായ പരാതി നൽകി. രാകേഷുമായി അടുത്ത ചിത്രത്തിന് കരാറുണ്ടായിരുന്നു ലൈലയ്ക്ക്. ഷെലീനയുടെ മൂന്നാം ഭർത്താവും ലഷ്കർ ഇ തോയ്ബ അംഗമെന്ന് സംശയമുള്ള പർവേസ് ഇക്ബാൽ തക്കിനെയും രണ്ടാം ഭർത്താവായിരുന്ന അസീഫ് ഷെയ്ഖ് എന്നിവരെയുമാണ് ലൈലയുടെയും കുടുംബത്തിൻ്റെയും തിരോധാനത്തിന് പിന്നിലെന്ന് നാദിർ ഷാ സംശയിച്ചു. തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തിയൊന്നിന് മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് പർവേസ് ഇക്ബാൽ തക്കിനെ ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ രണ്ടായിരത്തി പതിനൊന്ന് ഫെബ്രുവരിയിൽ മഹാരാഷ്ട്രയിൽ വെച്ച് ലൈലയും അവരുടെ കുടുംബത്തിലെ ചില അംഗങ്ങളും വെടിയേറ്റ് മരിച്ചതായി തക്ക് സമ്മതിക്കുന്നു. എന്നാൽ അടുത്ത ദിവസം ലൈലയും കുടുംബവും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഇയാൾ മൊഴി പറയുന്നത്.
ലൈലയുടെ കേസ് അന്വേഷിക്കുന്ന മുംബൈ പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന് ഇയാളെ കൈമാറുന്നു. തുടർന്നുള്ള ചോദ്യം ചെയ്യലിലാണ് കൊലപാതക കഥ വെളിപ്പെടുന്നത്. അവിടെ രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പത്തൊൻപതിന് ക്രൈംബ്രാഞ്ചിന് മുൻപാകെ ഇയാൾ കുറ്റസമ്മതം നടത്തുന്നു. അമ്മ ഷെലീനയെ തുടർച്ചയായി അപമാനിച്ചതിനും മറ്റ് പുരുഷന്മാരുമായി ബന്ധം പുലർത്തിയതിനും ലൈലയെ കൊന്നതായി ഇയാൾ ആദ്യം മൊഴി നൽകി. എന്നാൽ ഇത് പോലീസിന്റെ തുടർന്നുള്ള ചോദ്യം ചെയ്യലിൽ തെറ്റാണെന്ന് തെളിഞ്ഞു. താനും കൂട്ടാളികളും ചേർന്ന ലൈലയെയും അവരുടെ അഞ്ച് കുടുംബാംഗങ്ങളെയും കൊലപ്പെടുത്തി ഇഗത്പുരിയിലെ ബംഗ്ലാവിന് പിന്നിൽ കുഴിച്ചിട്ടതായി പറയുന്നു. എന്നാൽ അമ്മയെ കൊന്നത് ലൈലയാണെന്നും കൊലപാതകത്തിന് ദൃക്സാക്ഷിയായ ബന്ധുക്കളെയും ലൈല വകവരുത്തിയെന്നുമാണ് ഇയാൾ ആദ്യം പറയുന്നത്. ഇതൊന്നുമല്ല കാര്യമെന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. ദുബായിലേക്ക് താമസം മാറ്റാൻ ലൈല ഉദ്ദേശിച്ചിരുന്നതായും എന്നാൽ അങ്ങോട്ട് പർവേസിനെ കൊണ്ടുപോകാൻ ലൈല വിമുഖത കാട്ടിയെന്നും പിന്നീട് പോലീസ് തെളിയിച്ചു. ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. സെലീനയും കുടുംബവും തന്നോട് ഒരു വേലക്കാരനെ പോലെയാണ് പെരുമാറിയതെന്ന് പർവേസിന് പരാതിയുണ്ടെന്ന് പ്രോസിക്യൂഷൻ വിശദീകരിക്കുന്നു. ദുബായിലേക്ക് മാറുമ്പോൾ അവർ തന്നെ ഇന്ത്യയിൽ ഉപേക്ഷിക്കുമെന്ന് അയാൾ ഭയപ്പെട്ടു. കൊലപാതകത്തിലെ അറസ്റ്റ് ഒഴിവാക്കാൻ ലഷ്കർ ഇ തൊയ്ബ ബന്ധങ്ങൾ ഉപയോഗിച്ച് നേപ്പാളിലേക്ക് രക്ഷപ്പെടാൻ ഇയാൾ ഉദ്ദേശിച്ചിരുന്നു. നേപ്പാളിലേക്ക് രക്ഷപ്പെടുന്നതിന് മുൻപ് മറ്റൊരു കേസിൽ ജമ്മു കശ്മീർ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിൽ ലൈലയുടെ ഇഗത്പുരി ഫാം ഹൗസിൽ നിന്ന് കണ്ടെത്തിയ അവശിഷ്ടങ്ങൾ നടിയുടെയും ബന്ധുക്കളുടെയുമാണെന്ന് തെളിഞ്ഞു. പർവേസ് തക്കിന് വധശിക്ഷ വിധിച്ചതോടെ നീതിക്കു വേണ്ടിയുള്ള നീണ്ട പോരാട്ടത്തിനാണ് അന്ത്യമാകുന്നത്. കൊലപാതകത്തിന് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് പർവേസ് തക്കിന് വധശിക്ഷ ലഭിക്കുന്നത്.